ഹലോ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം കുംഭമേള കാണാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞപ്പോഴേ വീട്ടിലുള്ള രണ്ടാൾക്കാർക്കും നല്ല സമ്മതം. അങ്ങനെ ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ ബൈക്കിൽ യാത്ര തിരിച്ച് നമ്മുടെ കേരളത്തിലൊരു മഹോത്സവം നടക്കുമ്പോൾ അത് കാണാതെ പോകുന്നത് ശരിയുള്ള കാര്യമല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പുത്തനത്താണി എത്തി തിരുനാവായ റോഡിലേക്ക് കയറി. അമ്പലത്തിലെത്തിയപ്പോൾ ബൈക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ളിടത്ത് എത്തി ബൈക്ക് പാർക്ക് ചെയ്ത് തിരിച്ച് വന്ന് അമ്പലത്തിലേക്ക് കയറുകയാണേ. കയറിയപ്പോൾ രണ്ട് ക്യൂ അതിൽ കാണുന്നുണ്ട്. ഒന്ന് അമ്പലത്തിൽ പിന്നെ ബലിയിടുന്ന ഭാഗത്ത് ഇരിക്കുന്ന ഇരിക്കാനുള്ള ആൾക്കാർക്ക്, ആരതി കാണാൻ വേണ്ടിയുള്ള ആൾക്കാർക്കുള്ള സൗകര്യം ഒരുക്കാനുള്ള ഒരു ക്യൂവും, മറ്റത് നേരെ മണൽത്തിട്ടയിൽ കൂടെ പോയിട്ട് നേരിട്ട് ആരതി കാണാനുള്ള ക്യൂ ആണ്. അപ്പം ഞങ്ങൾ രണ്ടാമത്തെ ക്യൂവിലാണ് കയറിയത്. രണ്ടാമത്തെ ക്യൂവിൽ കയറി നോക്കിയപ്പോഴോ കണ്ണെത്താ ദൂരത്തെ ആൾക്കാർ നിൽക്കുന്നത്. അങ്ങനെ വരി എത്തിയത് എൻട്രൻസിലേക്കുള്ള ഭാഗത്തേക്ക് എത്തി. അപ്പോൾ അവർ ഇൻസ്ട്രക്ഷൻസ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ആഭരണങ്ങൾ സൂക്ഷിക്കണം, പേഴ്സ് സൂക്ഷിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല ഈ പാലം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടുണ്ടാക്കിയ പാലമായതുകൊണ്ട് കൂട്ടം കൂടി പോവരുത്, അതുപോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് പോകണം എന്നാണ് അവർ പറയുന്നത്. അതനുസരിച്ച് എല്ലാവരും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ നടന്ന് നീങ്ങി. ആണെങ്കിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പേര് പുഴയിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അവരോട് കരയിലേക്ക് കയറി നിൽക്കാൻ പറയുന്നുണ്ട്. അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തിയ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം നിന്നത് മണൽ മണലുള്ള ഭാഗത്തായിരുന്നു. പിന്നെ അപകടമൊന്നുമില്ല എന്ന് കണ്ട സമയത്ത് ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങി നിന്ന്. കുറച്ച് പുഴയിലേക്കെന്ന് പറഞ്ഞാൽ അധികം അങ്ങോട്ടല്ല, പക്ഷെ കരയൻ കരേൻ്റെ അടുത്തും പുഴേൻ്റെ അടുത്തുമായിട്ടുള്ള കുറച്ചൊരു ഭാഗത്തേക്ക് ഇറങ്ങി നിന്നു. അങ്ങനെ ഞങ്ങൾ നിന്ന സമയം എന്ന് പറഞ്ഞാൽ ആറ് മണി.
ആറ് മണിക്ക് പൂജ തുടങ്ങ തുടങ്ങിയിട്ടില്ല. സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് അതിനുള്ള തയ്യാറെടുപ്പാണ്. അത് കഴിഞ്ഞ് പിന്നെ പൂജാരികൾ വന്നു. ഏഴ് മണിയായപ്പോൾ ആരതി തുടങ്ങി. കാണാൻ എന്ത് രസമാണെന്നറിയോ? നല്ല വൈകിട്ടായതുകൊണ്ട് ലൈറ്റും പൂജകളും കാര്യങ്ങളും കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ അത് കണ്ടു. മുകൾ ആകാശത്താണെങ്കിൽ പരുന്ത് വട്ടമിട്ട് പറന്ന് പറക്കുന്നുണ്ട്. അങ്ങനെ പൂജ, ശംഖുവിളി എല്ലാം ഉണ്ടായിരുന്നു. കാശിയിൽ കാശിയിൽ പോയിട്ട് നമുക്കത് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കേരളത്തിലെ ഈ ഒരു മഹോത്സവം കാണുന്നത് എന്തായാലും വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അങ്ങനെ എട്ട് എട്ട് മണിയായപ്പോഴേക്ക് തന്നെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞു. തിരിച്ച് പോരുമ്പോഴേക്ക് ക്യൂ ആണ്, അതും ക്യൂ ആണ്. പക്ഷേ ഒരൊറ്റ ക്യൂ ഉള്ളത് പിന്നെ നീണ്ട് നീണ്ട് അഞ്ച് ക്യൂ ആയി മാറി. ഒരു ലൈൻ ലൈൻ.